2 ദിവസമായി perinthalmanna ISS സ്കൂളിൽ നടന്ന മലപ്പുറം സെൻട്രൽ സഹോദയ ജില്ലാ CBSE കലോത്സവം സമാപിച്ചു. കലോത്സവത്തിൽ തിരൂർ MES central school കലാകിരീടം ചൂടി.
പതിയുദത്തിത സുലൈക്ക ചങ്ക പരിണയത്തിലെ സുരഭിരംഗ രംഗതിലങ്കുമെ തങ്കത്തിരവില്ലേക്കാൻ റഹ്മത്തിൻ പൈത്തിലെ നിത്യവസന്തമേ രസം ചൊരിക്കാൻ.
തേങ്ങിടും ഹദീജത്ത് നന്നായി അതിൽ തേമൊരു മുഷികിടും ഇന്നായി.
തേനാളിൽ പൊന്നുൾ ബദറി നീറം പകെ മംഗലത്തിൽ ഒന്നിക്കും ജിന്നുകൾ സുകളീ ദിനമായി.
തിന്നമ്മ സുദിനമ്മ ഫലലുമെ പുതുമൈ തോമായി മഹിമ പുമാല.
മാല മലർക്കനി കതിശയിൽ കനികളും മഹശുക്കിൻ മഷഹൂറിൻ മാ.
There's a side to you that I never knew, never knew. All the things you say, they were never true, never true. In the games you say you would always and always win. But I set fire to the rain, watch it pour as I touch your face. Felt it burn while I cried, 'cause I heard it screaming out your name.
അവസാന നിമിഷം വരെ ആവേശം നിറഞ്ഞ മത്സരങ്ങൾക്കൊടുവിൽ 1807 പോയിന്റുകൾ നേടിയാണ് CBSE Malappuram ജില്ലാ കലോത്സവത്തിൽ തിരൂർ MES central school overall കിരീടം സ്വന്തമാക്കിയത്. തുടർച്ചയായി 3 വർഷം ജേതാക്കളായിരുന്ന നിലമ്പൂർ PVS model school 1715 പോയിന്റോടെ രണ്ടാം സ്ഥാനത്തെത്തി. 1299 പോയിന്റുമായി കടലുണ്ടി നഗരം the white school മൂന്നാം സ്ഥാനം കരസ്ഥമാക്കി. കാറ്റഗറി 2, 3, 4 വിഭാഗങ്ങളിൽ നേടിയ നിർണായക ലീഡാണ് തിരൂർ MESന് ചരിത്ര വിജയം സമ്മാനിച്ചത്. മേളയുടെ അവസാന ദിവസം നടന്ന ഒപ്പന, തിരുവാതിര, സംഘനൃത്തം തുടങ്ങിയ ഗ്രൂപ്പ് ഇനങ്ങളിലെ പ്രകടനങ്ങളാണ് പോയിന്റ് നിലകളെ കീഴ്മേൽ മറിച്ചത്.
Wake you up in the middle of the night just to hear them say, "Welcome to the Hotel California. Such a lovely place, such a lovely place, such a lovely face. Living it up at the Hotel California."
ഇങ്ങനെ താഴ്ച വരാതെ വാഴ്ക തരുണി നീ എനിക്കുണ്ടോ? ചോർച്ച കൂടാതെ കെട്ടിച്ചു മരും വെച്ചൊരു വീട്. താഴ്ച വരാതെ വാഴ്ക തരുണി നീ എനിക്കുണ്ടോ? ചോർച്ച കൂടാതെ കെട്ടിച്ചു മരും വെച്ചൊരു വീട്. വാഴ്ച നമുക്കിവിടെ വനസുഖമാരറിഞ്ഞു. വാഴ്ച നമുക്കിവിടെ വനസുഖമാർ.
CBSE Malappuram central സഹോദയയ്ക്ക് കീഴിലെ 85 വിദ്യാലയങ്ങളാണ് ജില്ലാ കലോത്സവത്തിൽ പങ്കെടുത്തത്. നേരത്തെ സ്റ്റേജിതര മത്സരങ്ങൾ പൂർത്തിയാക്കിയ മേളയുടെ സ്റ്റേജിന മത്സരങ്ങളാണ് perinthalmanna ISS സ്കൂളിൽ അരങ്ങേറിയത്.
ഐ ബീവി അത് ചാരേ.
വാകിയ മീനാക്ഷിയുടെ വരതനുവാകിയ മീനാക്ഷിയുടെ വരതനുവാകിയ മീനാക്ഷി.
വൈകിട്ട് നടന്ന സമാപന സമ്മേളനത്തിൽ സെൻട്രൽ സഹോദയ പ്രസിഡന്റ് നൌഫൽ പുത്തൻപീടിയേക്കൽ അധ്യക്ഷത വഹിച്ചു. നജീബ് കാന്തപുരം എംഎൽഎ മുഖ്യപ്രഭാഷണം നടത്തി. Confederation of Kerala Sahodaya Complex President Joji Paul വിജയികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. Joint secretary Suhaib Alingal, A V Rafeeq, C M Mustafa, Chamayam Bappu, Abdulla Manu തുടങ്ങിയവർ പങ്കെടുത്തു. ജില്ലാ കലോത്സവ വിജയികൾ സംസ്ഥാനതല കലോത്സവത്തിൽ പങ്കെടുക്കും.
ഗോൾഡ് ആൻഡ് ഡയമണ്ട് ആഭരണങ്ങളിലെ വിസ്മയ കളക്ഷനുകൾ ഒരുക്കി സ്കൈ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Visit today, Sky Gold, elegance of beauty, Perinthalmanna, Ponnani, Nilambur.